ഹായ് ഹലോ. അപ്പോൾ അമ്പാടി സ്കൂളിൽ പോകാനൊക്കെ രാവിലെ റെഡിയായിട്ടിരിക്കുക. ഇന്ന് വൈറ്റ് യൂണിഫോമാണ്. അപ്പം അമ്മ വാരി കൊടുത്തോണ്ടിരിക്കുക. പുതിയ ഷൂ ഇട്ടതിൻ്റെ സന്തോഷത്തിൽ ഇങ്ങനെ നിൽക്കുക. സ്കൂളിൽ ചെന്ന് ഫ്രണ്ട്സിനെയൊക്കെ കാണിക്കാനായിട്ട് തിടുക്കം കാട്ടി നിൽക്കുക. അതാ ഈ മുഖത്തെ സന്തോഷം. ഇന്ന് എനിക്കും അമ്പാടിക്കും ഒരേ സമയത്തായിരുന്നു ക്ലാസ്. അതുകൊണ്ട് വൈശാണ് ഒരുപാട് ബുദ്ധിമുട്ടി. കാരണം ഞങ്ങളെ രണ്ടുപേരെയും കൊണ്ടുവിടണമല്ലോ. അമ്പാടിയെ ഞങ്ങൾ കൊണ്ടുവിട്ടിട്ട് അതുവഴി എന്നെയും കൊണ്ടുവിട്ടിട്ട് പിന്നെ തിരിച്ചു വന്ന് വീട്ടിൽ കയറി കോഴിക്ക് ആഹാരവും കൊടുത്തിട്ടാണ് വൈശാട്ടൻ തിരിച്ച് വീട്ടിൽ വന്നത്.
ഹായ്, അപ്പോൾ ക്ലാസ്സൊക്കെ കഴിഞ്ഞ് വന്നു. ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാമെന്ന് വിചാരിച്ചപ്പം പല്ല് വയ്യ, ചവയ്ക്കാൻ വയ്യ, ഭയങ്കര വേദന. അപ്പം ഞാനിങ്ങനെ പല്ല് തമ്മിൽ കൂട്ടിമുട്ടിക്കാത്ത രീതിയിലാണ് സംസാരിക്കുന്നതും വാടയ്ക്കുന്നതെല്ലാം പല്ല് തമ്മിൽ കൂട്ടിമുട്ടാത്ത രീതിയിലാണ്. അപ്പോൾ നല്ല വേദനയായതുകൊണ്ട് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വയ്യ. അപ്പം ഞാൻ വിചാരിച്ചു ബ്രേക്ക്ഫാസ്റ്റും ലഞ്ചും കൂടെ ഒരുമിച്ച് എന്തെങ്കിലും സ്മൂത്തിയായിട്ട് വല്ലതും കുടിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ആകുമ്പോൾ ചവയ്ക്കണ്ടല്ലോ. അപ്പോൾ ഒരു സ്മൂത്തി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ നിങ്ങളെയും കൂടെ ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു. ഇത് നമ്മൾ നേരത്തെ ആലോചിച്ച് ചെയ്യുന്ന റെസിപ്പിയൊന്നും അല്ല. കുറച്ച് ഓട്സും ആപ്പിളും പിന്നെ പഴമൊക്കെ ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ വെച്ചിട്ട് ഒരു സ്മൂത്തി അങ്ങ് അടിക്കാമെന്ന് വിചാരിച്ചു. നമുക്കെന്തായാലും നോക്കാം. ഇതിനായിട്ട് ഞാൻ സാധാരണ ഓട്സാണ് എടുക്കുന്നത്. റോൾഡ് ഓട്സോ അല്ലെങ്കിൽ സ്റ്റീൽ കട്ടർ ഓട്സോ ഒന്നുമല്ല, സാധാരണ ഓട്സ് ഒരു 3 സ്പൂൺ എടുത്ത്. ഇത് കുതിർത്തിട്ടൊന്നുമില്ല, അല്ലാതെ തന്നെ അങ്ങിടുവാണേ. ഇതിലേക്ക് കുറച്ച് കപ്പലണ്ടി, 7-8 കഴുകിയെടുത്ത ബദാം ചെറുതായിട്ടൊന്ന് കുതിർന്നിട്ടുണ്ട്, ഒരാപ്പിൾ അതിൻ്റെ തൊലിയെല്ലാം ചെത്തി കഷ്ണങ്ങളാക്കിയത്, പിന്നെ ഒരു റോബസ്റ്റ പഴം മുറിച്ചെടുത്തത്, പിന്നെ കുറച്ച് സീഡ്സ് കഴുകിയെടുത്തതാണ്. ഇതിനകത്ത് ഈ പംകിൻ സീഡും വാട്ടർമെലോൺ സീഡും സൺഫ്ലവർ സീഡും ഒക്കെ ഉണ്ട്. ഇത് ശരിക്കും പറഞ്ഞാൽ ഞാൻ ഡയറ്റിനായിട്ടൊക്കെ വാങ്ങിച്ചതായിരുന്നു.
പക്ഷേ ഇതുവരെ ഉപയോഗിച്ചിട്ടൊന്നുമില്ല. എക്സ്പയറി ഡേറ്റൊക്കെ അടുക്കാറായെന്ന് തോന്നുന്നു. എന്തായാലും ഇങ്ങനെയെങ്കിലും ഒരു ഉപകാരം ഉണ്ടായല്ലോ. അപ്പോൾ അതും കൂടെ ഇതിനകത്തോട്ടിടാം.
ഇതിലേക്ക് കുറച്ച് കട്ടിയില്ലാത്ത പാലും കൂടെ ഒഴിക്കാം. നമുക്ക് വേണമെങ്കിൽ വെള്ളവും ഒഴിക്കാം. ഇനി ഇത് നമുക്ക് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കാം. ഇതാ കണ്ടോ, നന്നായിട്ട് ബ്ലെൻഡായി അല്ലേ? അപ്പം നമുക്കിതൊന്ന് സെർവ് ചെയ്യാം.
വേറെ ആർക്കും അല്ല, എനിക്ക് തന്നെയാണ് സെർവ് ചെയ്യുന്നത് കേട്ടോ. ഇത്ര എടുത്തപ്പോൾ ഏകദേശം ഒരു 3 ഗ്ലാസ്സോളം ഉണ്ടായിരുന്നു. ശരിക്കും ഇത് ഹെൽത്തി ആയിട്ടുള്ളൊരു ഫുഡാണ്. അപ്പോൾ നമുക്ക് ഇടയ്ക്ക് വേണമെങ്കിൽ ഇങ്ങനെയൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം.
നമുക്കിതിൻ്റെ പുറത്തോട്ട് കുറച്ച് ചിയാ സീഡ് കുതിർത്തതും കൂടെ ഇടാം. ഒന്ന് കുടിച്ചു നോക്കട്ടെ. മധുരമൊക്കെ ഉണ്ട്, നല്ല ടേസ്റ്റാ. എന്നാലും ചവയ്ക്കണ്ട, ഒന്ന് വിഴുങ്ങിപ്പൊയ്ക്കോളൂ. അതുകൊണ്ട് ഇത്രയും കഷ്ടപ്പെട്ട, അല്ലെങ്കിൽ ഇങ്ങനൊന്നും കഷ്ടപ്പെടുന്നൊന്നുമല്ല. ചവയ്ക്കാൻ വയ്യ, പക്ഷെ വിശക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പം എന്തെങ്കിലും കഴിച്ചാലല്ലേ പറ്റൂ.
കൊള്ളാം, നല്ല സൂപ്പറാ, മധുരമുണ്ട് കേട്ടോ. ഇത് ശരി, എന്നാ ബാക്കി ഞാൻ കഴിക്കട്ടെ. നിങ്ങൾക്കും ഇതൊക്കെ ട്രൈ ചെയ്യാം കേട്ടോ.
ഡേ, വീഡിയോ എടുക്കണ്ടേ? നീ എന്താ ഇവിടെ കുത്തിയിരിക്കുന്നേ?
ഒരു പേരയ്ക്ക തിന്നാൻ നോക്കുക, പല്ല് വയ്യ, ഭയങ്കര വേദന.
ആഹാ, ഒന്ന് കടിച്ചാ നോക്കട്ടെ.
കടിക്കാൻ പറ്റത്തില്ല. ഞാൻ ഈ അണവച്ചൊക്കെ ഇങ്ങനെ പതുക്കെ ചവയ്ക്കുക, ഭയങ്കര വേദന. ഇങ്ങനെ
വെരി ഗുഡ്.
ഇടയ്ക്കങ്ങ് വിഴുങ്ങുക, കുരുവൊന്നും ചവയ്ക്കുന്നേ ഇല്ല.
ഇതാ പറയുന്നത് പൈസ കൊടുത്ത് കടിക്കുന്ന പട്ടിയെ മേടിച്ചത്.
ഒരു തരത്തിൽ പറഞ്ഞ സത്യമാ. പിന്നെ ഇതൊക്കെ എടുത്തു കഴിയുമ്പോൾ നമുക്കുണ്ടാവുന്ന ആ ഒരു സന്തോഷമുണ്ടല്ലോ.
ഭഗവാനെ, നന്നായാ മതിയായിരുന്നു. അപ്പൊ ഞങ്ങള് ഞങ്ങളുടെ ഷോർട്സ് വീഡിയോ എടുക്കാൻ വേണ്ടി പോവാ. അപ്പൊ അതിന്റെ സാധന സാമഗ്രികളെല്ലാം എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോ അമ്പാടി ഒരുക്കണം, വീഡിയോ എടുക്കണം. അപ്പം പോവാം.
എവിടെ പോകാനാ?
അല്ല, വീഡിയോ എടുക്കാൻ പോവാം. ആ, അത് തന്നെ. ചിരിക്കരുത്, കരഞ്ഞോണ്ട്. ആ.
ചിരി വരുന്നുണ്ടെങ്കിലും അമ്പാടി തകർത്ത് അഭിനയിക്കുക. എന്താ അഭിനയം അല്ലേ? അങ്ങനെ അഭിനയമെല്ലാം കഴിഞ്ഞ് കുറച്ചു നേരം അമ്പാടിയും ആസിഫും കൂടെ ഫുട്ബോൾ കളിക്കുക. അപ്പം ഞങ്ങളുടെ ഈ ചെറിയ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. അപ്പം നമുക്ക് അടുത്ത വീഡിയോയിലൂടെ കാണാം. ബായ്.